മതപരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിലെ കവർധയിൽ മലയാളി വൈദികനും കുടുംബത്തിനും നേരെ അതിക്രമമെന്ന് പരാതി. ആരാധനാ സമയത്ത് പള്ളിയിലെത്തി ബജരംഗ് ദൾ പ്രവർത്തകർ അതിക്രമം നടത്തിയെന്നും അതിക്രമത്തിന് പോലീസ് കൂട്ടുനിന്നുവെന്നുമാണ് ഫാദർ ജോസ് തോമസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്.
18/5/25-ന് ഞങ്ങൾ ചർച്ചിൽ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏകദേശം 11:40 സമയത്ത് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം ഗ്യാങ് ഞങ്ങളുടെ ചർച്ചിനുള്ളിൽ കയറി.
അപ്പൊ നമ്മൾ നമ്മുടെ നാട്ടിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആൾക്കാരും നാട്ടിലെ സാധാരണ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബാക്കി ഏത് മതക്കാരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഈ അതായത് ലോക്കലി നമ്മുടെ ഇന്ത്യക്കകത്തുള്ള നമ്മുടെ ഈ രാജ്യക്കാർ, ഈ രാജ്യത്തുള്ള ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും പരസ്പരം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചു വിടുന്നത് ഈ പറഞ്ഞ സംഘപരിവാണങ്ങളും ഈ പറഞ്ഞ ബജ്രംഗദളും മറ്റ് രാമസേനയും മറ്റ് സീതാസേനയും ഹനുമാൻ സേനയും ഇമാതിരി സേനകൾ തന്നെയാണ്. അല്ലാതെ ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യനും അല്ല. ഈ പ്രത്യേക ഗ്രൂപ്പിൽപ്പെട്ട ഈ തീവ്ര സ്വഭാവമുള്ള ഹിന്ദുത്വ പറഞ്ഞ് നടക്കുന്ന തീവ്ര ഹിന്ദുവാദികളാണ് ഈ പറഞ്ഞ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചു വിടുന്നത്. പലതിന്റെ പേരിലായിട്ടും, ബീഫിന്റെ പേരിലായിട്ടും, ആ പേര് ഈ പേരൊക്കെ അഴിച്ചു വിടുന്നത്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇതിന് കുക്കാൻ പിടിക്കാൻ ഇരിക്കുന്ന കാസാ കൂസകളൊക്കെ ഇത് വല്ലതും കാണുന്നുണ്ടോ? എവിടെ? ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, അവരെ കുറ്റം പറയുള്ളൂ. അതെ, വാണങ്ങൾ ചെയ്തത് കറക്റ്റാണ്, നിങ്ങൾക്കത് കിട്ടണമെന്നേ ഈ കാസാ കൂസകൾ പറയുള്ളൂ. കാരണം ഞണ്ണണ്ടേ, തിന്നണ്ടേ, പറഞ്ഞ ഫണ്ടും ബാക്കിയുള്ള പൈസയും കിട്ടുക, അത് പിടിച്ച് സ്വന്തം മക്കളെ ആ പൈസ വെച്ചിട്ട് പോറ്റി തിന്നാൻ കൊടുത്ത് തൂറ്റിക്കണ്ടേ, എങ്കിലല്ലേ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കൂട്ടത്തിൽ പറ്റ മതി എച്ചിലുകളെയും ഈ കൂസകളെയും ഈ സംഘപരിവാണങ്ങളെയും ഒക്കെ ഒരേ ഗ്രൂപ്പിലാണ് പെടുത്തേണ്ടത് നമ്മൾ.